ഹായ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളൊരു വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണല്ലോ, എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അപ്പൊ നമ്മളെ ഈ വെള്ളുവങ്ങാട് മൂരിപ്പാടം ആണ് നമ്മുടെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം, നമ്മളെ ഓഫീസ് ഷോറൂം നിൽക്കുന്ന കറക്റ്റ് സ്ഥലം. അപ്പൊ ഇവിടുന്ന് പാണ്ടിക്കാട് ടൗണിന്റെ ഉള്ളിൽ വരുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട്, I mean പിന്നെ വർക്ക്ഷോപ്പുകള്, പിന്നെ സർവീസ്, അതുപോലെ തന്നെ സ്പെയർ പാർട്സ്, അതുപോലെ തന്നെ ആക്സസറീസ്, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ വണ്ടി സംബന്ധമായ എല്ലാ മേഖലകളും നമ്മൾ ഈ ഒരു മൂരിപ്പാടം മുതൽ, വെള്ളുവങ്ങാട് മൂരിപ്പാടം മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാകും. അപ്പൊ നമ്മൾ ഈ പാണ്ടിക്കാടും പാണ്ടിക്കാട് പരിസര പ്രദേശങ്ങളിലെ ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അപ്പൊ നമ്മള് പിന്നെ ഈ പറഞ്ഞ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. നിങ്ങളെല്ലാവരും വീട്ടിൽ വാഹനങ്ങളുള്ളവരായിരിക്കാം. അപ്പൊ ഈ വാഹനങ്ങളുടെ പിന്നെ മെയിന്റനൻസ് കാര്യങ്ങള്, സർവീസ് കാര്യങ്ങള്, അപ്പോ നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾ ഇപ്പോ 2 വർഷം മുമ്പ് പോയ സുഹൃത്തുക്കളുണ്ടാകും. അവരിപ്പോ നാട്ടിൽ വരുമ്പോ അവർക്ക് ഈ സ്ഥാപനങ്ങൾ എവിടെ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാത്തവർ ആയിരിക്കാം, അറിയുന്നവരായിരിക്കാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ അതുപോലെ ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെ സ്ഥാപനം നിൽക്കണ അവിടുന്ന് പാണ്ടിക്കാട് ടൗൺ വരെ ഉള്ള സ്ഥലത്തിന്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളിൽ പെടുന്ന ഈ പറഞ്ഞ വണ്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് പറഞ്ഞു. അപ്പൊ നമ്മൾ പാണ്ടിക്കാട് നിന്നും മഞ്ചേരി റോട്ടിൽ വെള്ളുവങ്ങാട് മൂരിപ്പാടാണ് കറക്റ്റ് പ്രോപ്പർ നമ്മുടെ സ്ഥലം. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള പാണ്ടിക്കാട് ടൗൺ വരെയുള്ള സ്ഥാപനങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ബൈക്ക് വർക്ക്ഷോപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, വെള്ളുവങ്ങാട് മൂരിപ്പാടം, പിന്നെ നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ ഷോപ്പാണ്. അപ്പോ ബൈക്ക്, സ്കൂട്ടർ കാര്യങ്ങളൊക്കെ പിന്നെ എല്ലാ വർക്കുകളും കാര്യങ്ങളും ചെയ്യുന്ന ഷോപ്പാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് കാണിക്കാം. ഇപ്പൊ നമ്മൾ പിന്നെ നമ്മളെ ഓഫീസിൽ നിന്ന് പിന്നെ അവിടുന്ന് പോകുന്നത് ഫസ്റ്റ് കാണിച്ചു. ഇപ്പൊ രണ്ടാമത്തെ മൂരിപ്പാടം തന്നെ കാണിക്കുന്നത്. ഇവിടെ അനു കാർ ഗാരേജ് ഉണ്ട്, അതുപോലെ തന്നെ ലീന ഓട്ടോ സ്പേസ് ഉണ്ട്, സ്പ്രേ പെയിന്റിങ്, ബോഡി വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ ഒരു പഞ്ചർ ഷോപ്പ് ഉണ്ട്. അപ്പൊ ഈ പിന്നെ ഷോപ്പുകളൊക്കെ വരുന്നത് മൂരിപ്പാടം തന്നെയാണ്. മൂരിപ്പാടം നമ്മളെ ഓഫീസും ഈ പിന്നെ ഷോപ്പുകളുമായിട്ട് ആകെ ഒരു 300 മീറ്ററിന്റെ അകലേ ഉള്ളൂ. അപ്പൊ ഇത് അതിന്റെ തൊട്ടടുത്ത് വേറെ വർക്ക്ഷോപ്പും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോയതും പിന്നെ കാര്യങ്ങളും ആയിരിക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്പറും കാര്യങ്ങളും നമ്മൾ പിന്നെ കൊടുക്കുന്നുണ്ട് ഓരോ ഷോപ്പിന്റെയും. അപ്പൊ വിളിച്ച് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പൊ ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. ഇതാണ് ആ 3-4 വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ലാസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുള്ള ആ ലാസ്റ്റ് വർക്ക്ഷോപ്പാണ് ഈ കാണുന്നത്. അതിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. അപ്പൊ നമ്മളെ കുഞ്ഞാവ ഇവിടെ ഓന്റെ വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ പ്രിയ സുഹൃത്തും കൊടശ്ശേരിയുടെ മാണിക്ക കല്ലുമായിട്ടുള്ള പിന്നെ കുഞ്ഞാവ. ഇപ്പൊ നമ്മളെത്തിയിട്ടുള്ളത് മൂരിപ്പാടത്ത് പിന്നെ വല്യാത്രപ്പടിക്ക് അടുത്ത് നിൽക്കണ പിന്നെ പാണ്ടിക്കാട് ടൗണിക്ക് വല്യാത്രപ്പടിനോട് അടുത്ത് നിൽക്കണ സദാശിവന്റെ വർക്ക്ഷോപ്പിലാണ്. സദാശിവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ പഴയ വർക്ക്ഷോപ്പ് മേഖലയില് പഴയ ഒരുപാട് കാലം പഴക്കമുള്ള ഒരു മെക്കാനിക്കാണ്. മൂപ്പര് കാര്യമായിട്ട് ചെയ്യുന്നത് നമ്മളെ ബൊലീറോ, അതുപോലെ തന്നെ അത് സദാശിവൻ തന്നെ പറയും.
ഫോർ വീലർ എല്ലാ വണ്ടികളും,
ഏതൊക്കെ വണ്ടികളാ?
ഫോർ വീലർ എല്ലാ വാഹനങ്ങളും എടുക്കുന്നുണ്ട്. ഡീസൽ വണ്ടി കൂടുതലും ഡീസൽ വണ്ടികളാണ്.
ഫോർ വീലർ ഡീസൽ വണ്ടിയൊക്കെ. ആ ഞാൻ കണ്ടിട്ടുള്ള മെയിൻ ആയിട്ട് ഇതിന്റെ കണ്ണിങ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ജീപ്പ്, ബൊലീറോ ആ ഐറ്റംസ് വണ്ടി ഉണ്ടല്ലോ, അതില് പെട്ട ഒരുപാട് ഐറ്റംസ്, ആ കാണുന്ന വാഹനങ്ങളിൽ പെട്ട ഒരുപാട് ഐറ്റംസ്. അത് ഈ പഴമ നിലനിർത്തിക്കൊണ്ട് ആ കാലഘട്ടത്തിൽ ഈ വർക്ക് ചെയ്യാൻ അറിയുന്ന മെക്കാനിക്കുകളിൽ ഏറ്റവും ബെസ്റ്റ് പാണ്ടിക്കാട് തന്നെ പറയാം ശിവനെ കുറിച്ച്. നമ്മൾ ഈ മേഖലയിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ അറിയണ പരിചയമുള്ള ശിവന്റെ വർക്ക്ഷോപ്പാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നീടാണ് ഒരുപാട് വർക്ക്ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ വന്നു, എല്ലാവരും ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ശിവന്റെ വർക്ക്ഷോപ്പിന് തൊട്ട് ചാരിനാണ് നമ്മളെ ലോറി വർക്ക്ഷോപ്പുകൾ നിൽക്കുന്നത് കേട്ടോ. ടിപ്പറുകള്, ലോറികള്, അതിന്റെ പെയിന്റും കാര്യങ്ങളല്ലേ. മെക്കാനിക്കൽ ഇല്ലല്ലോ ഇവിടെ പോനെ ഇല്ല, ഇവിടെ പെയിന്റ് ഷോപ്പാണ് കേട്ടോ. ഇവിടെ മെയിൻ ആയിട്ട് അവിടെ ബോഡി വർക്കും പെയിന്റും അല്ലേ, പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ലോറി, അതുപോലെ തന്നെ എല്ലാ ഒരുപാട് ചെറിയ ഐറ്റംസ് വാഹനങ്ങളും ടിപ്പറുകളും ഒക്കെ ചെയ്യുന്ന പിന്നെ ഏട്ടന്റെ പേരെന്താ? വിനു. വിനു ഏട്ടനാണ് മൂപ്പര പേര്. മൂപ്പര നമ്പർ ഒന്ന് കാണിച്ചാ. മൂപ്പര നമ്പറും ശിവന്റെ നമ്പറും ഒരുവിധ ആൾക്കാർക്ക് ഉണ്ടാവും ശിവന്റെ നമ്പർ. മൂപ്പര നമ്പർ പിന്നെ നമ്മൾ മൂപ്പരായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല. മൂപ്പര നമ്പർ ഉണ്ടാവും. എന്തായാലും വല്യാത്രപ്പടി നമ്മുടെ പിന്നെ മൂരിപ്പാടം വല്യാത്രപ്പടിന്റെ അടിയിൽ വരുന്ന അത്തിമണ്ണിൽ കട്ട കമ്പനി ഉണ്ടല്ലോ, അതിന് തൊട്ട് ബാക്കിലായിട്ടാണ് ശിവന്റെ ഇവലും വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് ഇപ്പോ കാർമെഡ് വർക്ക്ഷോപ്പിലാണ് കേട്ടോ. നമ്മളെ പിന്നെ മൂരിപ്പാടത്ത് നിന്ന് വല്യാത്രപ്പടി, പാണ്ടിക്കാടിന്റെയും പിന്നെ മൂരിപ്പാടത്തിന്റെ അടിയിൽ വല്യാത്രപ്പടിയിലാണ് കാർമെഡ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാതിരിക്കാം, പക്ഷെ അറിയാത്തവർക്കും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻസുകൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വർക്ക്ഷോപ്പ് കാര്യങ്ങള് പിന്നെ എല്ലാ വണ്ടികളും പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഡീസൽ വണ്ടികളും പെട്രോൾ വണ്ടികളും സ്കാനിങ്ങും കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു വർക്ക്ഷോപ്പാണ്. ഇപ്പൊ ഇത് വന്നിട്ട് 2 വർഷമോ എത്ര ആയടാ നമ്മളെ വർക്ക്ഷോപ്പ് വന്നിട്ട്? ഷാഹുൽ, വർക്ക്ഷോപ്പ് വന്നിട്ട് എത്ര വർഷമായി? 4 വർഷമായിട്ടോ. 4 വർഷമായിട്ടുള്ള പിന്നെ സ്ഥാപനമാണ്. അപ്പോ എടാ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാ. അപ്പൊ നമ്മളെ കാർമെഡിന്റെ വർക്ക്ഷോപ്പിന്റെ ഫെസിലിറ്റീസ്, ഇവിടെ വർക്കുകൾ കാര്യങ്ങളെ കുറിച്ച് ഷിബിലി പറയും. ഇവിടുത്തെ പിന്നെ ഷാഹുല് ഷിബിലാണ് ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. ബാക്കിയുള്ള പേരൊക്കെ അറിയായിട്ടാണ്. എല്ലാവരും ഇവിടുത്തെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും ചെയ്യാൻ അറിയുന്ന ആളുകളാണ്. ഓക്കെ, എന്നാ ഷിബിലി അതിനെ നമ്മളെ
നമ്മൾ മെക്കാനിക്കാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ ആക്സറീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അയക്ക് നോക്കി പറഞ്ഞോ ഇത് പാർട്സുകൾ ഓക്കെ
ഇതൊന്ന് പാർട്സുകൾ ഇനി ഒന്നും പാടൊന്ന് വലുതാക്കണം. നമ്മൾ സെറ്റപ്പ് ആക്കുന്നുണ്ട് ഏതായാലും.
ആക്കി വരുന്നുണ്ട്.
അതെ, 4 വർഷമായി.
ഇപ്പൊ നല്ല 4 വർഷമല്ലേ നമ്മളായി പറഞ്ഞ ഇവിടെ. അപ്പൊ ഇവിടെ 4 വർഷമായി. ഇപ്പൊ ഇവിടെ അത്യാവശ്യം സ്പെയറും കാര്യങ്ങളും ഇവരെന്നെ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ വണ്ടി കൊടുന്ന് കൊടുക്കുക, ബാക്കിയുള്ള സ്പെയറും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടാത്ത സ്പെയറുകൾ നമ്മൾ പുറത്തുനിന്ന് വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നുണ്ട്.
അപ്പൊ ഒരു കസ്റ്റമർക്ക് അവരെ വണ്ടി ഇവിടെ കൊടുന്ന് കൊടുക്കുക. ഇനി നമ്മൾ വേറെ രീതിയിൽ ചെയ്യാൻ കഴിയും. ഇപ്പൊ നിങ്ങളെ നമ്പർ കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പിന്നെ സമയമില്ലാത്തൊരു കസ്റ്റമർക്കാണെങ്കിൽ നമുക്ക് കളക്ട് വീട്ടിൽ പോയി കളക്ട് ചെയ്യാം എവിടെയാണെങ്കിലും.
നമുക്ക് അവിടെ പോയി എടുത്തു കൊടുന്ന് ഓ പോയി എവിടെയാണെങ്കിലും നമ്മൾ ഈ ഏരിയയിൽ.
നമ്മളെ ഈ നമ്മളെ ഏകദേശം ലൊക്കാലിറ്റിയിലാണല്ലോ ഇപ്പൊ വരിക.
അതെ അതെ അതെ,
ആ ഏരിയയിൽ പോയിട്ട് നമുക്ക് കളക്ട് ചെയ്തിട്ട് നമുക്ക് വർക്ക് കഴിഞ്ഞിട്ട് പരിപൂർണ്ണ വിശ്വസ്തയോട് കൂടെ
എല്ലാവർക്കും മെക്കാനിക്ക് മൊത്തം അലൈൻമെന്റ് ഫുള്ള് കഴിപ്പിച്ച് നമുക്ക് കൊണ്ടുപോയി കൊടുക്കും.
കൊണ്ടുപോയി കൊടുക്കാം. ഫുൾ വർക്കും കഴിഞ്ഞ് അലൈൻമെന്റ് അടക്കം കഴിഞ്ഞ് കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഷിബില് പറഞ്ഞ പോലെ ഇത് കാർമെഡിന്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിൽ. അപ്പൊ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് വല്യാത്രപ്പടിന്റെയും തങ്ങൾപ്പടിന്റെയും ഇടയിൽ വരുന്ന സ്ഥലത്ത് നമ്മളെ പഴയ ഓഫീസിൽ നിന്ന് ലൊക്കാലിറ്റിയിലാണ് ഇത് വരുന്നത്. പോളി മാർക്കറ്റാണ്. വണ്ടിന്റെ പഴയ പിന്നെ വണ്ടികളെ പാർട്സുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മളെ പോളി മാർക്കറ്റിന്റെ ഓണർ. അപ്പൊ ഇവിടെ പാർട്സുകൾ കാര്യങ്ങൾ കുറവാണ് ഇപ്പൊ. കാരണം എന്താ വെച്ചാൽ മൂപ്പര് ഒരുപാട് സാധനങ്ങൾ ഇറക്കിയത് ഇപ്പൊ ഒക്കെ കയറിപ്പോയി ഒരുപാട് പിന്നെ സ്ക്രാപ്പ് ആക്കിയിട്ട് കൊണ്ടുപോയി അപ്പൊ സ്ക്രാപ്പ് ആക്കിയിട്ടും കൊണ്ടുപോയാണ്ട് നിൽക്കുകയാണ്.
റാപ്പാക്ക. ആ പുതിയ വണ്ടി.
ഇപ്പൊ ഇനി പുതിയ സ്റ്റോക്കുകൾ ഇറങ്ങിയിട്ട് വേണം. അപ്പൊ എളാപ്പാന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എളാപ്പ എന്ന് പറയുമ്പോൾ ഇഞ്ചി എളാപ്പല്ല, ഞങ്ങളെ എല്ലാവരും ബഹുമാന്യനായ നെല്ലിക്കുത്ത് അലി ഫൈസിന്റെ എളാപ്പയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് മൂപ്പരെ ഞങ്ങളും എളാപ്പ എന്നാ വിളിക്കല്. അലി ഫൈസി എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഈ കാണുന്ന ഈ പ്രദേശങ്ങളിലും അടുത്ത പ്രദേശങ്ങളിലെ ആളുകൾക്കൊക്കെ എല്ലാവർക്കും അറിയാം ആ അലി ഫൈസിന്റെ എളാപ്പയാണിത്. അതുകൊണ്ടാണ് മൂപ്പര അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി എളാപ്പ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ മൂപ്പര സ്ഥാപനമാണിത്. അപ്പോ ഇതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ നമ്പർ മുകളിലും സാധനങ്ങളുണ്ട്, അതൊന്നും കാണിച്ചു.
മുകളിലത്തെ കാര്യം എടുത്തോ.
സ്റ്റോക്ക് കുറവാണ്. കാരണം എന്താ വെച്ചാൽ മൂപ്പര് പറക്കുന്ന സ്റ്റോക്കുകളൊക്കെ വിറ്റൊഴിച്ച് പിന്നെ ബാക്കിയുള്ള സ്ക്രാപ്പുകളും കാര്യങ്ങളും പിന്നെ നമ്മൾ റീകണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇപ്പൊ സ്ക്രാപ്പ് ഒക്കെ പുറത്ത് സെയിൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ സ്റ്റോക്കുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം. അപ്പൊ മെയിനായിട്ട് ഈ നമ്പറും കാര്യങ്ങളൊന്ന് ഇതാക്കി ചെയ്ത് വെച്ചോളി, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നല്ല അലൈ വീൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ടയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഈ പിന്നെ പോളി മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വല്ലാത്രപ്പണ്ടിയും തങ്ങൾപ്പണ്ടി അടിയിൽ പോളി മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ ഒരു പിന്നെ ബൈക്ക് വർക്ക്ഷോപ്പ് വരുന്നുണ്ട്, ഒരു ഓട്ടോ വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ അതിന്റെ പാർട്സ് കടയും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് പിന്നെ നമ്മളെ കുഞ്ഞുമണിയേട്ടന്റെ കാണിച്ചു കൊടുക്കടാ. അവിടെ എല്ലാരും കൂടെ കാണിക്കാൻ മുമ്പ് തന്നെ വീഡിയോ ലെങ്ത് കൂടുന്ന കരുതിയിട്ടാണ് കാണിക്കാതെ. വെച്ചാൽ കുഞ്ഞുമണിയേട്ടന്റെ വർക്ക്ഷോപ്പാണത്. മൂപ്പര് ഓട്ടോന്റെ ഗുഡ്സിന്റെ ഒക്കെ മെയിനായിട്ട് ബോഡി വർക്കാണ് കാര്യമായിട്ട് എടുക്കുന്നത്. അപ്പൊ നിങ്ങളെ വീടുകളിലൊക്കെ പ്രൈവറ്റ് ഓട്ടോകളൊക്കെ ഉള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. ടാക്സി ഓട്ടോകളുള്ളവർക്കൊക്കെ കുഞ്ഞുമണിയേട്ടനെ അറിയാം കാരണം. അപ്പൊ പിന്നെ കുഞ്ഞുമണിയേട്ടന്റെ നേരെ തൊട്ട് ബാക്കിൽ വരുന്നത് സർവീസ് സ്റ്റേഷനാണ്. അശോകേട്ടന്റെ സർവീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. അതിന് തൊട്ട് ചാരി തന്നെ നമ്മളെ ബഷീറാക്കാന്റെ പെയിന്റ് ഷോപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. ബഷീറാക്കാന്റെ പെയിന്റ് ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി പിന്നെ വല്യാത്രപ്പണ്ടിയും തങ്ങൾപ്പടിന്റെയും ഇടയിലായിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ പോണത് നമ്മളെ പിന്നെ തങ്ങൾപ്പടിന്റെയും വല്യാത്രപ്പണ്ടിയും അടിയിൽ സുൽത്താനിയ റോഡ്, അതായത് പെരിന്തൽമണ്ണ റോഡുമക്ക് ബൈപ്പാസ് വരുന്ന റോട്ടുമ്മയാണ്. ഇവിടെ നമ്മളെ ഷാജിയേട്ടന്റെ ബോഡി വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുട്ടന്റെ പെയിന്റിങ് വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ ഷാജേട്ടന്റെ വർക്ക്ഷോപ്പിലാണുള്ളത്. ഷാജേട്ടൻ എന്ന് പറഞ്ഞാൽ പഴയ പിന്നെ നമ്മുടെ ബോഡി വർക്കിന്റെ, അതായത് നമ്മളെ G4 ഇന്നോവകള് പിന്നെ ടൈപ്പ് 4ലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇവിടുന്ന് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ ഷാജേട്ടൻ നമ്മളെത്തുന്നുണ്ട്. ഷാജേട്ടാ, നമ്മളെ വർക്കിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കി.
വർക്കുകൾ നമ്മൾ പുതിയ മോഡൽ വർക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. പിന്നെ ടൈപ്പ് 3യിലായിട്ട് ടൈപ്പ് 2 ഉള്ള വാഹനങ്ങൾ ടൈപ്പ് 4ക്ക്, ടൈപ്പ് 3യിലെ ടൈപ്പ് 4ക്ക് ഇപ്പൊ ഈ ക്രിസ്റ്റയിലും കാര്യങ്ങളും എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ട്?
3ക്ക് കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്യും.
ഇപ്പൊ നമ്മള്
ക്രിസ്റ്റയില് ഇപ്പോൾ നമ്മൾ പഴയ മോഡല് ടൈപ്പ് 2 ആക്കും, ടൈപ്പ് 3 ആക്കും.
ന്യൂ ടൈപ്പ് മാറ്റുന്നുണ്ട്, ടൈപ്പ് 2 3 ആക്കും. ആ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഷാജിയേട്ടനെ ഒരുവിധം ആളുകൾക്ക് അറിയായിരിക്കും. നമ്മള് പിന്നെ ഷാജിയേട്ടന്റെ നമ്പറാണ് ഇതല്ല, ഷാജിയേട്ടന്റെ നമ്പർ നമ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഇന്നോവകൾ, പഴയ ഇന്നോവകൾ പുതിയ ഇന്നോവകളാക്കി മാറ്റണ ടൈപ്പൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഷാജിയേട്ടനുമായി കോൺടാക്ട് ചെയ്തോളൂ. വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആളുകൾ ഇവിടുന്ന് വർക്ക് എടുത്ത ആളുകളാണ്. അപ്പോൾ ഷാജിയേട്ടന്റെ വലങ്കൈയാണ് അപ്പു, പെങ്ങളെ മോൻ തന്നെയാണ്. ഓക്കെ, ഇതാണ് കുട്ടന്റെ സ്പെയർ പെയിന്റ്. അപ്പോ അവിടുന്ന് വർക്ക് എടുക്കുക, നേരെ ബോഡി വർക്ക് എടുക്കുക, നേരെ കുട്ടന്റെ അടുത്ത് പിന്നെ പെയിന്റും കാര്യങ്ങളും ചെയ്യണ ഒരു കണ്ടീഷനാണ് ഇവിടെ. അപ്പൊ ഇത് ഈ ബിൽഡിങ് മൊത്തത്തില് ഷാജിയേട്ടന്റെയും കുട്ടന്റെയും വർക്കും കാര്യങ്ങളുമാണ്. ഇനി നമ്മൾ തൊട്ടടുത്ത് പെയിന്റ് ഷോപ്പ് അലിക്കാക്കാന്റെ ഷോപ്പിലേക്കാണ് പോണത്. ഓക്കെ, അപ്പൊ ഇവിടെ പിന്നെ ഈ റോട്ടുമ്പോ തന്നെ ബൈപ്പാസിൽ തന്നെ പെരിന്തൽമണ്ണ മഞ്ചേരി റോഡ് ബൈപ്പാസിൽ സുൽത്താനിയ റോട്ടുമ്പോ തന്നെ ബിസ്മി ഓട്ടോ ഇലക്ട്രിക്കൽസ് വന്നിട്ടുണ്ട്. ഇത് നമ്മള് വെട്ടിക്കാട്ടിരിക്കാരതാന്നാണ് എന്റെ ഓർമ്മ. പിന്നെ നമ്മള് വലിയ പരിചയമില്ല, പിന്നെ ഇപ്പൊ പുതിയ വന്ന സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇവിടെ കാണാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. വർക്കും കാര്യങ്ങളും ചെയ്യണം ആവശ്യം ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടും. നമ്പർ നോട്ട് ചെയ്താക്കിയില്ലേ, ഫോക്കസ് ചെയ്തില്ലേ? ഓക്കെ, നമ്മൾ നേരെ പോണത് ബൈപ്പാസില് സെന്ററില് അലിക്കാക്ക, ഇവിടെ ഷാജിയേട്ടനും കുട്ടനും അലിക്കാക്കൊക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്, ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. അപ്പൊ അലിക്കാക്കാന്റെ പുതിയ ഒരു ഇതായിട്ട് കുറച്ചും കൂടെ പിന്നെ സ്പേസസ് വേണമെന്ന് പറഞ്ഞിട്ട് അലിക്കാക്ക നേരെ അങ്ങോട്ട് മാറിയതാണ്. അപ്പൊ നേരെ അലിക്കാക്കാന്റെ ഷോപ്പിലോട്ട് പോവാം. അലിക്കാക്കോ, നിങ്ങളെവിടെ? എന്തൊക്കെ വർത്താനം? ഒന്നുമില്ല, അത് യൂട്യൂബില് നമ്മളെ മൊത്തം വർക്ക്ഷോപ്പ് കാര്യങ്ങൾ മൊത്തം കാണിക്കണമെന്ന്.
ആയിക്കോട്ടെ, എന്നാ
നമ്മളെ MLX മുതൽ പാണ്ടിക്കാട് ടൗണിന്റെ ഉള്ളിലെ മൊത്തം.
മൊത്തം.
അപ്പൊ ഇതാണ് അലിക്കാക്കു. നമ്മളെ അവിടെ പെയിന്റിങ് ഷാജിയേട്ടന്റെയും കുട്ടന്റെയും ഓലൊക്കെ ഒരുമിച്ച് തന്നെയാണ്. അപ്പൊ അലിക്കാക്കുവിന്റെ ഇവിടെ കുറച്ചുകൂടി സ്പേസും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്നോവകള് കാര്യങ്ങളൊക്കെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളില് ആൾട്ടിസ് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നും വണ്ടികൾ കുറവാണ് അല്ലേ?
ഇത് ആ വണ്ടി
ഇവിടെ പജീറോ കാര്യങ്ങള് ഇന്നോവ കാര്യങ്ങള് ഒക്കെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വർക്കും കാര്യങ്ങളും.
ടൈപ്പ് 4 ഇപ്പൊ നമ്മൾ ടൈപ്പ് 2 ടൈപ്പ് 4ക്ക് മാറ്റുന്ന വണ്ടികൾ കാര്യങ്ങൾ, അതുപോലെ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട് അൽക്കാക്കു. അപ്പോൾ ബൈപ്പാസിൽ, അതായത് മഞ്ചേരി റോഡിന്റെയും പെരിന്തൽമണ്ണ റോഡിന്റെയും കണക്ട് ചെയ്യുന്ന ബൈപ്പാസ്, സുൽത്താനിയ ബൈപ്പാസിന്റെ സെൻട്രലായിട്ടാണ് ഇപ്പോൾ അൽക്കാക്കുവിന്റെ ഇത് സ്ഥാപനം വരുന്നത്. മുമ്പ് അവിടെ ആയിരുന്നു. അപ്പോൾ അൽക്കാക്കു ഇങ്ങോട്ട് മാറിയത് ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. ഇനി അടുത്ത നേരെ ടെർബോ കാർസ് മെക്കാനിക് നമ്മളെ സുഹൃത്ത് സഫ്വാന്റെ പുതിയ സ്ഥാപനമാണ്. ഇപ്പോ 6 മാസം എത്രയായി സഫ്വാ നമ്മളെ കട തുടങ്ങിയിട്ട്? 8 മാസം. 8 മാസമായിട്ടാണ് ഇപ്പൊ ഈ സ്ഥാപനം ഇവിടെ വന്നിട്ടുള്ളത്. വർക്കും കാര്യങ്ങളും ഒക്കെ ആയി വരുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാ മെക്കാനിക് വർക്കുകളും ഡീസൽ വണ്ടികളും എല്ലാ വണ്ടികളും എടുക്കുന്നുണ്ട്. അപ്പൊ സഫുവിന്റെ ഒരു ബൈക്ക് കൂടി എടുക്കാം നമുക്ക്, നമുക്കൊരു എക്സ്പീരിയൻസ് ആവും. ഓനത് പറയാം, ഓന്റെ ഇത് അതും ആവും. അപ്പൊ സഫു, നമ്മളെ വർക്കുകളും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഫെസിലിറ്റീസ് ഒന്ന് പറഞ്ഞു കൊടുത്താ.
നമ്മൾ വണ്ടിൻ്റെ എല്ലാ വർക്കുകളും എടുക്കുന്നുണ്ട്. എൻജിൻ വർക്ക്, പിന്നെ മെക്കാനിക്കൽ, പെയിൻറ്റിങ്, എല്ലാ വണ്ടികളും, പ്രീമിയം വണ്ടികൾ മുതൽ ചെറു വണ്ടികൾ എല്ലാം എടുക്കുന്നുണ്ട്.
ഏത് വണ്ടികള് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. എല്ലാവർക്കും ഉണ്ട്.
എല്ലാ വണ്ടികളും എടുക്കുന്നുണ്ട്. പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ.
ഓക്കെ, അപ്പൊ ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അപ്പൊ ഓക്കെ, അപ്പൊ ഈ സാലിക്കാക്കുവിന്റെയും ഈ ടെർബോ കാർസും പിന്നെ മെക്കാനിക്കും വരുന്നത് ഒരു സ്ഥലത്താണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ ലൊക്കേഷനിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അൽക്കാക്കുവിന്റെ അവിടുന്ന് മടങ്ങി പിന്നെ മെയിൻ റോട്ടുമ്മക്ക് തന്നെ കയറിട്ടോ. മെയിൻ റോട്ടുമ്മക്ക് കയറി നോട് തന്നെ നമ്മളെ നേരെ ചെല്ലുന്നത് നമ്മളെ ഫ്ലൈ വീൽസ്ക്കാണ്. Alignment and service and new tyres, second hand tyres ഒക്കെ ഉള്ള പിന്നെ ഫ്ലൈ വീൽസ്, പോളിഷ് കാര്യങ്ങൾ, ഇന്റീരിയർ പോളിഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇനി അതൊന്ന് കാണാം. നമ്മളെ പിന്നെ ഫ്ലൈ വീൽസിലുള്ളത് പിന്നെ സർവീസ്, പോളിഷ് ആണ്, ഇന്റീരിയർ വാഷ്, അതുപോലെ തന്നെ അലൈൻമെന്റ്, പിന്നെ ടയറുകൾ. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് നമ്മളെ നാസറാക്ക, കാന്തി നാസറാക്കാൻ അവിടെ കാണുന്നത്, കൊപ്പത്ത് നാസറാക്ക. നമ്മളെ പഴയ വണ്ടി കച്ചവട മേഖലയ്ക്ക് വരുമ്പോൾ പരിചയമുള്ള ആളുകളിൽ കുറഞ്ഞ ആളുകളിൽ ഒരാളാണ് നമ്മളെ നാസറാക്ക. നെസ്രു നമ്മളെ സുഹൃത്തിന്റെ അപ്പയാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളിലാണ്. അപ്പോൾ നമ്മളെ അലൈൻമെന്റ് കാര്യങ്ങൾ, ടയറ് കാര്യങ്ങൾ, ഫ്ലൈ വീൽസ്, ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ സ്കൂൾ വെട്ടിക്കാട്ടിരി, തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി സ്കൂൾ എന്നാണ് പറയാ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഫ്ലൈ വീൽസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഇപ്പൊ എത്തിയിട്ടുള്ളത് തങ്ങൾ പഠിക്ക പിന്നെ സോസോ ആക്സറീസ് ആണ്. നമ്മളെ കുട്ടന്റെ ആക്സറീസ് എത്തിയിട്ടുള്ളത്. അപ്പൊ കുട്ടന്റെ ആക്സറീസ് കാറിന്റെ സംബന്ധിച്ച മ്യൂസിക് സിസ്റ്റംസ്, അതുപോലെ തന്നെ പിന്നെ ആക്സറീസുകൾ മൊത്തം ഉള്ള ഒരു ഷോപ്പാണ്. അതുപോലെ തന്നെ അതില് പിന്നെ പോളിഷും കാര്യങ്ങളും വർക്ക് ബാക്കിൽ കുട്ടന്റെ ഇതുണ്ട്.
അപ്പൊ നമ്മളെ കുട്ടനെ വർക്കും കാര്യങ്ങളും, കുട്ടന്റെ വർക്കും കാര്യങ്ങളും കുറിച്ച് കുട്ടൻ തന്നെ പറയും.
നമ്മളിവിടെ കാറിന്റെ എല്ലാവിധ ആക്സസറീസും പിന്നെ കാർ പോളിഷ്, പെയിന്റിങ്, ഡെന്റിങ് എല്ലാ വർക്കും ചെയ്ത്, upholstery work, music system, central lock, power window, എല്ലാവിധ കാർ ആക്സസറീസ്, എക്സ്ട്രാ ഫിറ്റിങ്സ്, ഏത് വർക്കുകൾക്കും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്.
അപ്പൊ കുട്ടന്റെ നമ്പറും കാര്യങ്ങളും നമ്മളതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങള് കോണ്ടാക്ട് ചെയ്തോളൂ. നേരെ തങ്ങൾപ്പടിയിലാണ് പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ കുട്ട ഓക്കെ, ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഓക്കെ, നമ്മൾ നേരെ ഇറങ്ങിയപ്പോ കുട്ടന്റെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോ വിശപ്പ് എന്ന് പറഞ്ഞ ഇറങ്ങലും മലപ്പുറം മുട്ടായ കണ്ടത്.
ആ, അതെ അതെ, നല്ല
അപ്പൊ ഈ മലപ്പുറം മുട്ടായി തൽക്കാലം സമയം 1:45 വിട്ടാ, വെറുതെ അല്ല വിശക്കണത്.
അതെ.
അപ്പൊ 1:45 സമയം. അപ്പൊ നമ്മളെ ക്യാമറാമാന് ഉള്ള മുട്ടായി
ചെറിയൊരു മുട്ടായി കൊടുക്കും.
എന്നാ. അപ്പൊ നമ്മളും ഓരോന്ന് കഴിക്കാം.
സാറേ പറയും നിങ്ങൾ.
ഇനി നമ്മൾ നേരെ കുട്ടന്റെ ഇതാണ് കാണിക്കുന്നത്, പോളിഷിന്റെ ഇത്.
പോളിഷ്.
ജൂന്റെ വർക്ക്ഷോപ്പാണ്. ഓട്ടോ ഗൂഡ്സ് കാര്യങ്ങളൊക്കെ പണ്ട് നമ്മള് 2010-ലും 2009-ലൊക്കെ റിജുവിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മൾ ഓട്ടോ ഗുഡ്സ് ഒക്കെ നന്നാക്കിയത്. നമ്മളെ കോട്ടയിലും ഗുഡ്സിലൊക്കെ പോയിന്ന്. ഇനി അടുത്ത നേരെ AC അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന്റെ ഒരു ഷോപ്പുണ്ട് ഇവിടെ തങ്ങളപ്പടിക്കൽ തന്നെ, അതൊന്ന് കാണിക്കാം. ഇതാണ് ഇലക്ട്രീഷ്യൻ ഷോപ്പ്. അവിടെ സ്കാനിങ് കാര്യങ്ങൾ, ECM repairing, meter repairing, air bag, power steering, ഇങ്ങനെ ഒരുപാട് സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യണ ഒരു സ്ഥാപനമാണ് തങ്ങളപ്പടിക്കൽ തന്നെ. കുട്ടന്റെ നേരെ ബാക്ക് ഭാഗത്ത്, ബിൽഡിങ്ങിന്റെ ബാക്ക് ഭാഗത്ത് വരുന്നതാണ്. പിന്നെ AC കാര്യങ്ങൾ വർക്ക് എടുക്കണ ഇവരിവിടെ ഉണ്ട്. ഓലെ നമ്പറും ഇതേമാതിരിക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെയും ഒരു വർക്ക്ഷോപ്പ് ഹബ്ബാണ് ശരിക്ക്. കുട്ടന്റെ നേരെ ആക്സറീസ് നേരെ ബാക്കിലായിട്ട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ AC കാര്യങ്ങളൊക്കെ. ഇതിന്റെ അടിയിൽ ഇവിടെ നമ്മളെ പിന്നെ ഏട്ടന്റെ പേര് ഞാൻ മറന്നു, സുധാകരേട്ടൻ.
എൻ്റെ സുധാകരൻ.
സൗദിയില് നമ്മളെ പിന്നെ ജ്യേഷ്ഠനും ഓലൊക്കെ സുഹൃത്താണ്.
നമ്മൾ
മുമ്പ് സൗദിയിൽ മുമ്പ് ഇവിടുത്തെ വർക്ക്ഷോപ്പ് മെയിൻ വർക്ക്ഷോപ്പ് ആയിരുന്നു പഴയ കാലഘട്ടത്തില്.
ആ
പിന്നെ സൗദി അറേബ്യയിൽ പോയി. ഇപ്പൊ മൂപ്പര് പുതിയൊരു സ്ഥാപനം അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. അതിന്റെ ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ട് പിന്നെ അതിന്റെ ഇവിടെയുള്ള വർക്കുകൾ എന്തൊക്കെയാണ് സുധാകരേട്ടാ പറഞ്ഞ?
ഇവിടെ വെറും കാറ് മാത്രം, കാറിന്റെ മെക്കാനിക്കൽ മാത്രം, മറ്റേ ഇലക്ട്രിക്കലും മറ്റുള്ളൊക്കെ അവിടെ ഉണ്ടല്ലോ.
ആ അവിടെ ഉണ്ട്. കാരണം മെക്കാനിക്കലും കാര്യങ്ങളും മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, 1-ാം തീയതി ജനുവരി 1-ന്.
നമ്മൾ എന്നാ ഇൻഷാ അള്ളാ ഉദ്ഘാടനം ആവുക? 1-ാം തീയതി. ഈ 1-ാം തീയതിയോട് കൂടി നമ്മളെ ശ്രീ കരിങ്കാളികാവ് പൂരം 31-ാം തീയതി കഴിഞ്ഞ് 1-ാം തീയതി രാവിലെ നമ്മള് ഇതിന്റെ ഉദ്ഘാടനം കഴിച്ചു.
അത് കഴിഞ്ഞ ഉടനെ ഉദ്ഘാടനം. ആ അതെ, അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ ഇൻഷാ അള്ളാ. എന്നാ ഞങ്ങള് പോയാലോ?
ഓക്കെ.
ഓക്കെ എന്നാ.
അപ്പൊ നമ്മളിവിടെ പിന്നെ പെട്രോൾ തങ്ങളപ്പടിക്ക പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന സ്ഥാപനങ്ങളാണ് ഫ്രണ്ട്സ് പെയിന്റിങ്. പിന്നെ നമ്മുടെ ശ്രീനിന്റെ മെക്കാനിക് ഉണ്ട്. അതുപോലെ തന്നെ ടയേഴ്സ് പഞ്ചർ കട ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂര്യ ഓട്ടോ ഗാരേജ് ഉണ്ട് നമ്മളെ മറ്റേ ഇവരെ ഏട്ടന്റെ. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ ഇവന്റെ ബൈക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഒന്ന് ലീവ് അങ്ങോട്ട് മാറി, സോറി ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു തങ്ങളപ്പടിക്കൽ തന്നെ ഇവിടെ ഒരു സർവീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് പിന്നെ ഇവന്റെ വർക്ക് ബൈക്ക് വർക്ക്ഷോപ്പാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോണത് ഇനി നമ്മുടെ പാർട്സ് കടയാണ്. അതായത് നമ്മളെ വാഹനങ്ങളുടെ ഒരുവിധം പാർട്സുകൾ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ സുഹൃത്ത് ഷാമിന്റെ പാർട്സ് കടയ്ക്കാണ് പോണത്. അവിടെ അവൈലബിൾ അല്ലാത്ത പാർട്സുകൾ പിന്നെ ഷാമ് പുറത്ത് എവിടുന്ന വെച്ചാ നമുക്ക് വരുത്തിയും തരും. ആ ഒരു കണ്ടീഷനിൽ അത്യാവശ്യം പാണ്ടിക്കാട് അത്യാവശ്യം നല്ലൊരു സർവീസ് ചെയ്യുന്ന ആളാണ് ഷാമിന്റെ പാർട്സ് കട. പാർട്സ് കടയുടെ പേരെന്താ എനിക്ക് വലിയ ഐഡിയ അല്ല, പേര് നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ, പിന്നെ ഫൈനലി നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആണ് ഷാമിന്റെ പാർട്സ് കട. ഷാമിന്റെ പാർട്സ് കട എന്ന് എനിക്കറിയുള്ളൂ, അതിന്റെ പേരെന്താണെന്ന് ഷാമിനെ പറയും.
Wheels auto mark.
Wheels auto mark. നമ്മളെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ, അതായത് നിയോ ഹോസ്പിറ്റലിന്റെ ഒക്കെ അടുത്തായിട്ട് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെയും ലുലു ബേക്കറിന്റെയും തൊട്ടടുത്ത് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സ് ആസാദ് തമ്പാനങ്ങാടി പ്രിയ സുഹൃത്തും എൻ്റെ മുൻ പിന്നെ പാർട്ട്ണറും എൻ്റെ ഈ മേഖലയിലേക്ക്, ഈ പ്രവർത്തന മേഖലയിലേക്ക് ഞാൻ എത്തിപ്പെട്ട എൻ്റെ സുഹൃത്തുമായ ആസാദ് തമ്പാനങ്ങാടിന്റെ ഫോക്കസ് മോട്ടോഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ഈ സ്ഥാപനം വരുന്നത്. അപ്പോ ശ്യാമ, ഇത് പിന്നെ പാർട്സുകൾ നമുക്ക് ഇവിടെ എല്ലാ പാർട്സും അവൈലബിൾ ആയിട്ടുണ്ടോ?
എല്ലാ പാസഞ്ചർ കാറിന്റെ എല്ലാ സ്പെയറും ഉണ്ടാവും.
ഉണ്ടാവും. ഇനി ഇവിടെ ഇല്ലാത്ത പാർട്സുകൾ വരെ അറേഞ്ച് ചെയ്യാം.
ഇല്ലെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം, താമസം വരാതെ അറേഞ്ച് ചെയ്യാം.
ഓക്കെ, അറേഞ്ച് ചെയ്യാം. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank you.